കേരളത്തിന് കേന്ദ്രസഹായം നൽകാൻ സമയമായിട്ടില്ലെന്ന് സുരേഷ് ഗോപി. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോയെന്ന ചോദ്യത്തിന് അങ്ങനെയൊരു സാധ്യതയുണ്ടോയെന്ന് മാധ്യമപ്രവർത്തകരോട് നേരിട്ട് അന്വേഷിക്കാനും സുരേഷ് ഗോപി ആവശ്യപ്പെട്ടു. ദുരന്തത്തിന്റെ വ്യാപ്തിയെപ്പറ്റി കേരളം പഠിച്ച് റിപ്പോർട്ട് നൽകിയാൽ മാത്രമേ കേന്ദ്രസഹായത്തെക്കുറിച്ച് ചിന്തിക്കാനാകുള്ളൂവെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. ഡൽഹിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടെയാണ് സുരേഷ് ഗോപിയുടെ പ്രസ്താവന. മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിൽ കുത്തിത്തിരിപ്പുണ്ടെന്നും ജനങ്ങൾക്ക് എത്തേണ്ടത് എത്തുമെന്നും രാഷ്ട്രീയ വക്താവാകരുത് എന്നും ദേഷ്യത്തോടെ പ്രതികരിച്ചു. വയനാട് ദുരന്തത്തിൽ കേന്ദ്രം ഇതുവരെ എന്തിടപെടൽ നടത്തി എന്ന ചോദ്യത്തിന് നിങ്ങളോട് അത് വ്യക്തമാക്കാൻ പറ്റില്ല എന്നായിരുന്നു മറുപടി. മാധ്യമപ്രവർത്തകൻ ഏത് ചാനലിൽ നിന്നാണെന്ന് ഇടയ്ക്കിടെ അദ്ദേഹം ചോദിക്കുന്നുമുണ്ട്. സുരേഷ് ഗോപിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ട സാധ്യതയുണ്ടോയെന്ന് ആദ്യം നിങ്ങൾ അന്വേഷിക്കൂ. ഇപ്പോൾ ദേശീയ ദുരന്തം എന്നൊരു സംഭവമുണ്ടോ? ആദ്യം പോയി നിയമം പഠിക്കൂ. ഇതിനുള്ള സഹായം നൽകുന്നതിന് മുമ്പ് ഇനി ഇങ്ങനെ ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതൽ എടുക്കുകയല്ലേ വേണ്ടത്. അതാണ് ഇപ്പോൾ മുഖ്യം. കേന്ദ്രത്തിൽ നിന്ന് സഹായം നൽകേണ്ട സമയമായിട്ടില്ല. ദുരന്തത്തിന്റെ വ്യാപ്തിയും ബാക്കി കാര്യങ്ങളുമൊക്കെ പഠിച്ച് റിപ്പോർട്ടുണ്ടാക്കി സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ. എന്നിട്ട് സഹായത്തിനെക്കുറിച്ച് ആലോചിക്കാം. കുത്തിത്തിരിപ്പുണ്ടാക്കരുത്. മാധ്യമങ്ങൾ വെറുതെ രാഷ്ട്രീയ വക്താക്കളാകരുത്. ജനങ്ങൾക്ക് എത്തേണ്ടത് എത്തും. നിങ്ങളുടെ ചോദ്യത്തിന് നല്ല കുത്തിത്തിരിപ്പുണ്ട്. ഇതുവരെ എന്ത് ഇടപെടൽ നടത്തിയെന്ന് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല എന്ന് സുരേഷ് ഗോപി പറഞ്ഞു.